Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നടത്താം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയകൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് സപ്പോർട്ട് റെസിസ്റ്റൻസ് ആണ്. സപ്പോർട്ട് ഇന്നലെ മാർക്കറ്റ് ഒരു ചെറിയ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. ആ ഒരു ഏരിയയിലാണ് സപ്പോർട്ട് മാർക്ക് ചെയ്യുന്നത്. ഇന്നലത്തെ അനാലിസിസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ റിയാക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി റെസിസ്റ്റൻസ് ആണ് മാർക്ക് ചെയ്യുന്നത്. റെസിസ്റ്റൻസ് ഓൾ ടൈം ഹൈനെയാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്ന ഒരു ഇംബാലൻസ് ആണ്. അത് മിനിഞ്ഞാന്ന് ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിലിന്റെ ഒരു ഇംബാലൻസ് ബാലൻസ് ഉണ്ട്. അതൊരു സ്ട്രോങ് ഏരിയ ആയിട്ട് ഒരു വലിയൊരു ഇമ്പൾസീവ് മൂവ്മെന്റ് നടന്നൊരു ഏരിയയാണ്. അപ്പൊ അതും മാർക്ക് ചെയ്തിട്ടുണ്ട്. വൺ ഡേ ടൈം ഫ്രെയിമിൽ ഇതാണ് പ്രധാനപ്പെട്ട ഏരിയകൾ. ഇന്നലെ മാർക്ക് ചെയ്തു ഈ ഏരിയകളൊക്കെ തന്നെയാണ് മാർക്ക് ചെയ്തിരുന്നത്. പ്രത്യേകിച്ചും ഇവിടെ വരുന്ന സമയത്ത് ഒരു റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. ഇന്നും മാർക്കറ്റ് ഒന്ന് മുകളിലേക്ക് പോകാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഏഷ്യ മാർക്കറ്റിൽ നടത്തിയിട്ടുണ്ട്. അത് നടത്തിയിട്ട് ഇന്നലെ ക്ലോസ് ക്യാൻഡിൽ ഓപ്പൺ ചെയ്ത ഏരിയയിൽ നിന്ന് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതിനൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട് ഇന്നലത്തെ ഓപ്പൺ ഏരിയ എന്ന് പറഞ്ഞിട്ട് ക്യാൻഡിലിന്റെ. അതുപോലെ തന്നെ ഇന്നലത്തെ ക്യാൻഡിലിന്റെ ലോയെ ഒന്നുകൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇന്നലത്തെ ക്യാൻഡിലിന്റെ ഹൈ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് പ്രധാനമായിട്ട് ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് അനാലിസിസ് നടത്തേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസ് ഒന്നുമില്ല, പ്രത്യേകിച്ച് ഇന്ന് ന്യൂസുകളൊന്നുമില്ല. ഇന്നലെ ഇല്ലായിരുന്നു. ഇന്നലെ ഇല്ലാത്തത് കൊണ്ട് തന്നെ മാർക്കറ്റ് ഒരു കൺസോളേഷൻ ആവാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. മാർക്കറ്റ് ഒരു കൺസോളേഷൻ തന്നിട്ടുണ്ട്. ഓപ്പൺ ചെയ്തിട്ടൊന്ന് മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിലും പിന്നെ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി. എന്ന് വെച്ചാൽ ഒരു ട്രെൻഡ് കൺസോളേഷൻ ആണ് തന്നിരിക്കുന്നത്. ക്ലിയർ ആയിട്ട് മുകളിലോട്ടൊന്ന് കയറി എന്നിട്ട് താഴോട്ടേക്ക് ഇറങ്ങി. ഇന്നും മാർക്കറ്റ് അതുപോലെ തന്നെ മുകളിലോട്ടാണ് പോയത്. ഓപ്പൺ ചെയ്തിട്ട് മുകളിലോട്ടാണ് പോയത്. പക്ഷെ മുകളിൽ നിന്നൊരു ചെറിയൊരു റിയാക്ഷൻ എടുത്ത് മാർക്കറ്റ് താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം. ആദ്യമായിട്ട് 4 അവറിലേക്കാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്. 4 അവറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നോക്കിയാൽ കാണാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒരു പ്രൈസ് ആക്ഷൻ തന്നു, മുകളിലോട്ട് പോയി, ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി, ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി, വീണ്ടും മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി ഒരു ഡീപ്പ് പുൾ ബാക്ക് തന്ന് ഇവിടുന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്ത ഏരിയ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇമ്പോർട്ടൻ്റ് ഏരിയ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഏരിയനെ നമുക്ക് മാർക്ക് ചെയ്യാം. ഈ ഒരു ഏരിയനെ ഇന്നലെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, സപ്പോർട്ട് ഏരിയ എന്ന് പറഞ്ഞിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ അവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, ക്ലിയർ ആയിട്ടുള്ള സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു ബാലൻസ് ആയിട്ടുള്ള FVG ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു FVG ഉണ്ടായിരുന്നു, അതിനെ ഫില്ല് ചെയ്തിട്ടുണ്ട്.
അതിനുശേഷം മാർക്കറ്റ് ഒരു മൂവ്മെന്റ് മുകളിലോട്ട് തന്നിട്ടുണ്ടായിരുന്നു. മൂവ്മെന്റ് തന്നത് പക്ഷെ ഒരു സ്ട്രോങ് മൂവ്മെന്റ് ആയിട്ട് കാണുന്നില്ല. ഓരോ ക്യാൻഡിൽ പോകുന്ന സമയത്ത് നല്ല റിയാക്ഷൻ കാണുന്നുണ്ട്. ഇപ്പോഴും അതേ മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുകയാണ്. മാർക്കറ്റ് മുകളിൽ പോയതിനു ശേഷം ഇവിടെ ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റെസിസ്റ്റൻസിൽ നിന്നാണ് ഇപ്പോൾ മാർക്കറ്റ് ഒരു ചെറിയ രീതിയിൽ താഴോട്ടേക്ക് വരുന്നത്. എന്തായാലും നമുക്ക് അതിനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യാം. ഇത് രണ്ടുമാണ് ഇപ്പോഴുള്ള റെസിസ്റ്റൻസ് സപ്പോർട്ടും. അതുപോലെ തന്നെ കഴിഞ്ഞ വീക്കിലിയിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഇവിടെ ഒരു ഇംബാലൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് എടുത്തു വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. മാർക്കറ്റ് അതിനെയും ഇന്നലെ റെസ്പെക്ട് ചെയ്തിട്ടാണ് താഴോട്ട് വന്നിരിക്കുന്നത്. ഇത്രയാണ് 4 അവറിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട ഇത് കാണുന്നത്. 4 അവറിന്റെ പ്രത്യേകത കാണുന്ന സമയത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഡീപ്പ് പുൾ ബാക്ക് തന്നിട്ടുണ്ട്. ഡീപ്പ് പുൾ ബാക്ക് തന്നിട്ട് മുകളിലോട്ട് പോകാനുള്ള നല്ലൊരു ശ്രമം തന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഈ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരു ഡേ ക്യാൻഡിലിന്റെ ഈ കാണുന്ന ഏരിയ ഡേ ക്യാൻഡിലിന്റെ ഇംബാലൻസ് ആണ്. അപ്പൊ ഈ ഏരിയയിൽ നിന്ന് ഒരുപക്ഷെ നല്ല രീതിയിൽ റിയാക്ഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങും. എന്തായാലും നമുക്ക് 1 അവറിൽ പോയിട്ട് അനാലിസിസ് നടത്താം. 1 അവറിൽ മാർക്കറ്റ് ഇപ്പൊ നിൽക്കുന്നത് ഒരു വലിയൊരു ഇമ്പൾസീവ് മൂവ്മെന്റ് തന്ന റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് വലിയൊരു ഇമ്പൾസീവ് മൂവ്മെന്റ് തന്ന ഇന്നലെ തന്ന ഏരിയയിലാണ്. അവിടേക്ക് വന്നിട്ട് റിയാക്ഷൻ കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷെ നോക്കുന്ന സമയത്ത് ക്യാൻഡിൽ സ്റ്റിക്സ് പാറ്റേൺ ഒക്കെ നോക്കുന്ന സമയത്ത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിൽ സ്റ്റിക്സ് പാറ്റേൺ തന്നിരിക്കുന്നത്. നോക്കിയാൽ കാണാം അവിടെ നിന്നൊരു മോർണിംഗ് സ്റ്റാർ തന്നിട്ടുണ്ട്. പിന്നെ മുകളിലോട്ട് പോയി ഒരു ചെറിയ പുൾ ബാക്ക് എടുത്തിട്ടുണ്ട്. പുൾ ബാക്ക് എടുത്ത സമയത്ത് ഇത് വീണ്ടും അവിടെ നിന്നൊരു ഇമ്പൾസീവ് ക്യാൻഡിലാണ് തന്നിരിക്കുന്നത്. നല്ലൊരു മർബുസ് തന്നിട്ടുണ്ട്. അവിടേക്ക് റീടെസ്റ്റ് വന്നിട്ട് റീടെസ്റ്റ് വന്നു കഴിഞ്ഞ് ഒരു ഇൻഡിസിഷൻ ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഈ ക്യാൻഡിൽ ഇതിന് താഴെ ക്ലോസ് ചെയ്യാണ്, ബെയറിഷ് ഇതിന് താഴെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരു ഇംബാലൻസും ഉണ്ട്. ആ ഇംബാലൻസ് എടുത്തിട്ട് ഒരുപക്ഷെ വീണ്ടും മുകളിലോട്ട് പോയേക്കാം. മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്ന രണ്ട് ഏരിയ എന്ന് പറയുന്നത് ഒന്ന് ഇതിന്റെ ഹൈ ആയിരിക്കും. ഇതിന്റെ ഹൈയിൽ നിന്ന് റിയാക്ഷൻ കിട്ടും. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഏരിയയിലേക്ക് കയറി വരാം. ഈ ഏരിയയിലേക്ക് കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്നും റിയാക്ഷൻ കിട്ടാനോ റിജക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു ലോങ് എൻട്രി എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങളിലാണ് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന്, ഇവിടെ നിന്ന് റിജക്ഷൻ വന്ന് ഇവിടേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു ഇംബാലൻസിന് എടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു പ്രൈസ് ആക്ഷൻ തന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബൈയിലേക്ക് പോവാം. ബൈയിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ആദ്യത്തെ ടാർഗറ്റ് ഇതായിരിക്കാം. പിന്നെ രണ്ടാമത്തെ ടാർഗറ്റ് ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു ഏരിയ ആയിരിക്കാം. എന്തായാലും നമുക്ക് ലൈവ് മാർക്കറ്റിലിരുന്ന് നോക്കാം. അതുപോലെ സെല്ലെന്ന് പറയുന്നത് ഇതിന്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞതിന് ശേഷം, അതായത് പ്രത്യേകിച്ച് ഇന്നലത്തെ ക്യാൻഡിലിലെ ഹൈനെ ബ്രേക്ക് ചെയ്ത് താഴെ വരുന്ന സമയത്ത് നമുക്ക് സെല്ല് നോക്കിയാൽ മതി. ഇനി 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യത എങ്ങനെയാണെന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിൽ പോകുന്ന സമയത്ത് ഒരു ഈവനിങ് സ്റ്റാർ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈവനിങ് സ്റ്റാർ ക്രിയേറ്റ് ചെയ്തിട്ടും അതൊരു കണ്ടിന്യൂവേഷൻ കിട്ടിയിട്ടില്ല. അതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് പ്രൈസ് ആക്ഷൻ മുകളിലോട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. നോക്കിയാൽ കാണാം, മുകളിലോട്ട് വന്ന് ഒരു മുകളിലോട്ട് കയറിയിട്ട് ഒരു പുൾ ബാക്ക് എടുത്തു, വീണ്ടും പോയിരിക്കുന്നു. വീണ്ടും പോയി കഴിഞ്ഞ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് ഇന്നലത്തെ ഹൈനെയാണ്. അപ്പോൾ ആ ഒരു ഹൈയിലേക്ക് പോകുന്നതിനേക്കാൾ മുന്നേ ഒരുപക്ഷെ മാർക്കറ്റ് ഒന്നുകൂടി താഴോട്ടേക്ക് ഇറങ്ങാം. താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇവിടുന്ന് എവിടുന്നെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഇവിടുന്ന് എവിടുന്നെങ്കിലും ഒരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയേക്കാം. അല്ല, ഇവിടെ നിന്ന് വീണ്ടും പോവുകയാണെങ്കിൽ ഇവിടെ ഒരു നല്ലൊരു ഈവനിങ് സ്റ്റാർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഈവനിങ് സ്റ്റാറിൽ ഒരു വളരെ ചെറിയൊരു ഇംബാലൻസും കിടക്കുന്നുണ്ട്. അതൊരു പക്ഷെ ഫുൾ ഫില്ല് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങി വരാം. എനിവേ, ഇതാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് കണ്ടീഷൻ. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രാറ്റജി ഇവിടെ വർക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇവിടെ നോക്കിയാൽ കാണാം നമ്മുടെ സ്ട്രാറ്റജി വർക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ റീടെസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് എടുക്കാം. അത് ക്ലിയർ ആയിട്ട് എന്താണ് സ്ട്രാറ്റജി എന്ന്, സ്ട്രാറ്റജിയുടെ മെത്തേഡ് എന്താണെന്നുള്ളതൊക്കെ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം. അതുപോലെ നിങ്ങൾക്കും പഠിക്കണമെന്ന് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം.